വന്ന വീഴ്ചയിൽ ഇപ്പോൾ തള്ളിയിട്ടും തള്ളി പറഞ്ഞിട്ടും ഒന്നും കാര്യമില്ല. അത് സമൂഹത്തിൽ ഉണ്ടാക്കാൻ നോക്കിയ, കരുതിക്കൂട്ടി ഉണ്ടാക്കാൻ വേണ്ടി ആസൂത്രിതമായി ഇറക്കിയ ഈ തനി വർഗീയ വിഷം അത് ഏശാതെ പോയതിന് കേരളീയരോട് നന്ദി പറയുകയാണ് വേണ്ടത്. അല്ലാതെ നിരപരാധിത്വം ഒരു കൂട്ടർ ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. എലക്ഷൻ കാലത്ത് അത് നന്നായി യൂസ് ചെയ്ത് നോക്കി എല്ലാവരും. പക്ഷേ യൂസ് ചെയ്താൽ അത് കേരളത്തിൽ നടക്കില്ല, ഈ പരിപ്പ് ഇവിടെ വേവൂല എന്ന് മനസ്സിലായപ്പോൾ ഇപ്പോൾ ഇനി തള്ളി പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമില്ല. നന്ദി ജനങ്ങളോടാണ് പറയേണ്ടത്, നന്ദി കേരളത്തിലെ മതേതര സമൂഹത്തിനോടാണ് പറയേണ്ടത്. ഞങ്ങളുടെയൊക്കെ മതേതരം ടെസ്റ്റ് ചെയ്യപ്പെട്ട ഒരു സന്ദർഭമായിരുന്നു അത്. പക്ഷേ അത് പത്തര മാറ്റുള്ളതാണ് എന്ന് ഈ കാലഘട്ടത്തിൽ തെളിയിക്കാനുള്ള അവസരം ഉണ്ടായതിൽ ഞങ്ങൾക്കൊക്കെ സന്തോഷമുണ്ട്. ഈ കാര്യത്തിൽ UDF ഐക്യജനാധിപത്യ മുന്നണി തീർത്തും അതിൻ്റെ നിരപരാധിത്വം അവരൊരു പങ്കുമില്ല എന്നുള്ളത് സമൂഹം അംഗീകരിച്ചു കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമുണ്ട്. ഓക്കെ.